നിങ്ങൾ ഇനിയെങ്കിലും വാ തുറന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട് ഇതിനെപ്പറ്റി. നമ്മൾ ഓരോരുത്തരും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേരളത്തിൽ ആക്സിഡന്റുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും ഒരു ആക്സിഡന്റ് ആണോ കൊലപാതകമാണോ? ഞാൻ പറയുന്നത് കൊലപാതകമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന 4 വിദ്യാർത്ഥികൾ ആക്സിഡന്റ് മരണപ്പെട്ടു പോകുന്നു. മരണപ്പെട്ടു പോകല്ല, കൊല ചെയ്യപ്പെടുന്നു. ഇന്ന് രാവിലെ ഒരു 4 പേരടങ്ങുന്ന ഒരു കുടുംബം ആക്സിഡന്റ് ഉണ്ടാവും. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 15 ദിവസമായുള്ളൂ. എയർപോർട്ടിൽ നിന്നും പിക്ക് ചെയ്ത് തിരിച്ചു വരുന്ന വഴിയിൽ ആക്സിഡന്റ് ഉണ്ടാവും. അയ്യപ്പ ഭക്തരുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൽ പോയി ഇടിക്കുന്നു. അവർ മരണപ്പെട്ടു പോകും. അല്ല, കൊല ചെയ്യപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഇനിയും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ സംസാരിക്കാൻ മടിക്കുന്നത്? നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്, നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാം സെക്കൻഡ് ക്വാളിറ്റി സാധനങ്ങളാണ്. നമ്മുടെ മാർക്കറ്റിലേക്ക് വരുന്നത് ആർക്കും വേണ്ടാത്ത ഈ പന്നികൾക്ക് പരീക്ഷണം ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ് കണ്ണടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വാഹനങ്ങൾക്ക് ബേസിക് സേഫ്റ്റി ഇല്ലാത്തത്? ഇന്ന് ഞാൻ കണ്ട ആക്സിഡൻറ്റ്, പത്തനംതിട്ടയിൽ ഒരു ആക്സിഡൻറ്റ് നടന്നു. 4 പേരൊരു കുടുംബത്തിൽ മരണപ്പെട്ടു പോകുന്നു. അതിനകത്ത് എയർ ബാഗ് ഇല്ല, എയർ ബാഗ് വർക്ക് ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്തിനു വേണ്ടിയാണ് ഇതുപോലുള്ള വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങാൻ നമ്മുടെ ഗവൺമെൻറ് അനുവാദം നൽകുന്നത്? ഇതൊരു ചോദ്യമല്ലേ? എന്താണ് നമ്മൾ ഇതൊക്കെ ചോദിക്കാത്തത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വാഹനത്തിന് ബേസിക് സേഫ്റ്റി ഉണ്ടോ? ആ MBBS വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ടവേറയാണ്. ആ വണ്ടിക്കകത്ത് എയർ ബാഗും ഇല്ല, സേഫ്റ്റിയും ഇല്ല. ആ വണ്ടിക്കകത്ത് ബേസിക് സേഫ്റ്റി എയർ ബാഗ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് സംഭവിച്ചതാണെങ്കിലും മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥികളാണെങ്കിലും പലരും ജീവിച്ചിരുന്നേനെ. ഇത് നമുക്ക് മനസ്സിലാക്കാൻ എന്താ പറ്റാത്തത്? നമ്മൾ പലപ്പോഴും നമ്മുടെ റോഡുകളെ പറ്റി പറയാറുണ്ട്, കുണ്ടും കുഴിയാണെന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് തെരുവുകളൊക്കെ പല സ്ഥലങ്ങളിലും ഭയങ്കര ഇരുട്ടാണ് പല സ്ഥലങ്ങളിലും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ സൈൻ ബോർഡുകളില്ല, അല്ലെങ്കിൽ ട്രാഫിക് ലൈറ്റ്സ് ഇല്ല, അല്ലെങ്കിൽ പോലീസുകാർ സേവനമില്ല. പല കുട്ടികളും ആക്സിഡന്റ് ഉണ്ടാകുന്നത് ട്രാഫിക് ലൈറ്റ്സ് ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ നിയമം പാലിക്കാത്തത് കൊണ്ടൊക്കെ തന്നെയാണ്. റോഡിലുണ്ടാവുന്ന എല്ലാ അപകടത്തിനും ഉത്തരവാദി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമ്മുടെ അറിവില്ലായ്മയാണ്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കണ്ണടപ്പാണ്. നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്ന എത്ര വണ്ടിക്കുണ്ട് ബേസിക് സേഫ്റ്റി? ഇന്ന് 2024 നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ പലരും അറബ് രാജ്യങ്ങൾ വർക്ക് ചെയ്യുന്നവരുണ്ട്, പലരും യൂറോപ്യൻ രാജ്യങ്ങൾ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവിടുത്തെ വാഹനങ്ങൾക്ക് ബേസിക്കായിട്ട് സേഫ്റ്റി ഉണ്ട്. പരീക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ മാർക്കറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് മൈലേജുകൾ നൽകിയിട്ട് അതാണ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ബേസിക് സേഫ്റ്റി ഉള്ള എത്ര വാഹനങ്ങളുണ്ട്? ഈ സാധാരണക്കാരാണ് ഇതിനെ ഇരകളെന്ന് പറയുന്നത്. അത്യാവശ്യം ലക്ഷറി താമസിക്കുന്ന ആൾക്കാരൊക്കെ പോയിട്ട് വലിയ പ്രീമിയം വാഹനങ്ങൾ എടുക്കും, നമുക്കൊന്നും പറ്റൂല. പക്ഷെ നമ്മുടെ വിപണിയിലേക്ക് വരുന്ന സാധാരണക്കാരെടുക്കുന്ന പല കമ്പനികളുണ്ട്. നിങ്ങൾക്കറിയാം കമ്പനികളൊക്കെ, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല. ഇവർ മൈലേജ് കൊടുക്കും, സേഫ്റ്റി ഇല്ല വണ്ടിക്ക്. ഇടിച്ചു കഴിഞ്ഞാൽ പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോവാണ്. എയർ ബാഗ് ഇല്ലാത്ത വണ്ടി ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഗവൺമെൻറ് നിരോധിക്കേണ്ടതല്ലേ? ഇപ്പം AI camera പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്, നല്ലതാണ്. അക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഹെൽമെറ്റ് ഇല്ലെങ്കിൽ പിടിക്കണം, ഫോൺ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ അവൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത് കളയണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ പിടിക്കണം. പക്ഷേ ഇതെല്ലാം സംഭവിക്കുമ്പോഴും ഓടിക്കുന്ന വണ്ടിക്ക് ബേസിക് സേഫ്റ്റി ഇല്ല നമ്മുടെ നാട്ടിൽ. നമ്മുടെ ഗവൺമെൻറ്റുകൾക്ക് നമ്മൾ ഫൈൻ കൊടുക്കുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു രജിസ്ട്രേഷൻ വരാൻ നേരത്ത് നമ്മൾ എത്ര രൂപ കൊടുക്കുന്നു ടാക്സ് ആയിട്ട്. എന്നാൽ നമ്മൾ മേടിക്കുന്ന വാഹനത്തിന് ബേസിക് സേഫ്റ്റി ഇല്ല. നമ്മുടെ ഗവൺമെൻറ് എന്തിനാണ് ഇതുപോലുള്ള വാഹനങ്ങൾ നമ്മുടെ നാട്ടിൽ നിരത്തിലിറങ്ങാൻ കമ്പനിക്ക് അനുവാദം നൽകുന്നത്? കമ്പനിക്ക് നമ്മുടെ നാട്ടിലൊക്കെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന പല വാഹനങ്ങളുണ്ട്, വർഷങ്ങളായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊന്നും സേഫ്റ്റി ഇല്ല. ഈ സാധാരണക്കാർ ഇത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ ആ ഫാമിലി തന്നെ ഇല്ലാതായി പോവുകയാണ്. ഞാൻ ഉറപ്പിച്ചു പറയാം, ഇന്നത്തെ ആക്സിഡൻ്റ് ആണെന്നുണ്ടെങ്കിലും ആ MBBS ഡോക്ടേഴ്സിൻ്റെ ആക്സിഡൻ്റ് ആണെന്നുണ്ടെങ്കിലും 5 സ്റ്റാർ സേഫ്റ്റിയുള്ള, പക്ക സേഫ്റ്റിയുള്ള, അല്ലെങ്കിൽ എയർ ബാഗുകളുള്ള ഒരു വാഹനത്തിലായിരുന്നു ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതെങ്കിൽ പലരും ജീവിച്ചിരുന്നേനെ. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നേനെ, ഒരു 6 മാസം കാലം കൈ ഒടിഞ്ഞ് കിടക്കേണ്ടി വന്നേനെ, പക്ഷെ അവർ ജീവിച്ചിരുന്നേനെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ്, ഇപ്പം KV Ganesh Kumar എന്ന് പറയുന്ന മിനിസ്റ്റർ പറയുന്നുണ്ടോ, ഉറക്കത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ശരി, ഉറങ്ങരുത്, ശരിയാണ്. പക്ഷെ നമ്മുടെ വാഹനങ്ങൾ, ഏത് വാഹനം ഇവിടെ സാധാരണക്കാരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ തട്ടിക്കഴിഞ്ഞാൽ പൊളിഞ്ഞു പോകുന്ന വാഹനങ്ങളാണ്. ഇതൊക്കെ നിരത്തിലിറങ്ങാൻ നിങ്ങൾ എന്തിനാണ് അനുവദിക്കുന്നത്? വ്യക്തമായ ടാക്സ് തന്നിട്ടല്ലേ. പലരും ഈ ബഡ്ജറ്റ് വാഹനങ്ങൾ ഇറക്കാൻ വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്നത്, കമ്പനികൾ കോംപ്രമൈസ് ചെയ്യുന്ന സേഫ്റ്റിയാണ്. ഇങ്ങനെയുള്ള വാഹനങ്ങൾ നിരത്തിലിറങ്ങുമ്പോൾ, ഇത് ഉപയോഗിക്കുമ്പോൾ എവിടെയെങ്കിലും പോയി ഇടിച്ചു കഴിഞ്ഞാൽ ഈ മനുഷ്യർ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇവർ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒരിക്കലും ഇത് വെറും ഒരു ആക്സിഡൻ്റ് ആണെന്ന് പറയില്ല. ആ MBBS വിദ്യാർത്ഥികൾ അവർ ഈ പഴയ ടവേറയൊക്കെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഓടിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ നിരോധിക്കണം. ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ പഴക്കം വന്നു കഴിഞ്ഞാൽ നിരോധിക്കണം. ഒന്നും നോക്കണ്ട, നിരോധിച്ചേക്കണം. നമ്മുടെ വാഹനങ്ങൾക്ക് ബേസിക് സേഫ്റ്റി ഇല്ലെങ്കിൽ ഇറങ്ങാൻ അനുമതി കൊടുക്കണ്ട, രജിസ്ട്രേഷൻ കൊടുക്കരുത്. 5 സ്റ്റാർ സേഫ്റ്റി ബേസിക് ആയിട്ട് വേണം, ചൈൽഡ് സേഫ്റ്റി വേണം, എയർ ബാഗുകൾ വേണം. അങ്ങനത്തെ വാഹനങ്ങൾ ഇറങ്ങണം. അങ്ങനത്തെ വാഹനമായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയാം, ഈ മനുഷ്യരിന്ന് ജീവിച്ചിരുന്നേനെ. പലരും ആക്സിഡൻറ്റ് പറ്റി ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നെന്ന് വന്നേനെ, പക്ഷെ ജീവിച്ചിരുന്നേനെ ഇവരൊക്കെ. നമുക്ക് ക്യാമറ ഉണ്ടാക്കിയിട്ട് ഫൈൻ മേടിക്കുന്ന പരിപാടി മാത്രമല്ലല്ലോ ചെയ്യേണ്ടത് ഗവൺമെൻറ്. ഇത്രയും നാളായിട്ട് പലപ്പോഴും പല സ്ഥലങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ലൈറ്റ്സ് ഇല്ല രാത്രി പോകുമ്പോൾ. പക്ഷെ വണ്ടി ഇറക്കാൻ നേരത്ത് കഴുത്തറുത്ത് ടാക്സി മേടിക്കും. കുണ്ടും കുഴിയും. ഈ കുഴിയേക്കാൾ ശല്യം എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ ആണെങ്കിലും PWD വകുപ്പിന് കീഴിൽ വരുന്ന റോഡുകളാണെന്നുണ്ടെങ്കിലും പാച്ച് വർക്ക് ചെയ്തിടും. ഇങ്ങനെ ബൈക്കിൽ പോകുന്നവർക്ക് എന്ത് സേഫ്റ്റി അതിനകത്തുള്ളത്? ഇങ്ങനെ കിടക്കും റോഡ്, കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പാച്ച്, ഇങ്ങനെ ഇങ്ങനെ. എന്ത് സേഫ്റ്റിയുള്ള ബൈക്കിൽ പോകുന്നവൻ മറിഞ്ഞടിച്ച് താഴെ വീഴും. ഹെൽമെറ്റ് വെച്ചിട്ട് എന്ത് കാര്യം? ചിലപ്പം തല പൊട്ടില്ലായിരിക്കും, പക്ഷെ വീഴുകയല്ലേ, ആക്സിഡന്റിൽ സംഭവിക്കുന്നത്. പുറകെ വണ്ടി വന്നു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ദേഹത്തോട് തന്നെയല്ലേ കയറുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വാഹനങ്ങൾ ഇറങ്ങാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് അത് ചെയ്യേണ്ടത്. 5 സ്റ്റാർ സേഫ്റ്റി ഇല്ലെങ്കിൽ ഒരു വാഹനം ഇറക്കരുത്, രജിസ്ട്രേഷൻ കൊടുക്കണ്ട. സാധാരണക്കാരൻ ലോൺ എടുക്കുന്നവനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 50,000 രൂപ 60,000 രൂപ 1 ലക്ഷം രൂപ കൂടുതൽ മേടിക്കും ഒരു വാഹനത്തിന്. സേഫ്റ്റി എല്ലാം അവിടെ വരുമ്പോൾ കുഴപ്പമില്ല, ജീവിച്ചിരിക്കുമല്ലോ മനുഷ്യൻ.
ഇത് ബഡ്ജറ്റ് വാഹനങ്ങൾ ഇറക്കാൻ വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവൻ വെച്ചിട്ടാണ് പല കമ്പനികളും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മൾ ഇന്ന് കണ്ട ആക്സിഡൻറ്റ്. ആ വാഹനങ്ങൾക്ക് ബേസിക് സേഫ്റ്റി ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയാം ആ മനുഷ്യന് ജീവിച്ചിരുന്നത്. എന്തായാലും ഒരു മനുഷ്യൻ്റെ ജീവനേക്കാൾ വലുതൊന്നും അല്ലല്ലോ 1 ലക്ഷം രൂപ. കാർ എടുക്കാൻ നിൽക്കുന്ന ഒരാൾ നമ്മുടെ ഗവൺമെൻറ് കട്ടായം പറയണം സേഫ്റ്റി ഇല്ലെങ്കിൽ ഇറക്കാൻ പറ്റൂല. എന്തുകൊണ്ട് പറ്റുന്നില്ല? പല ഒന്നാം കിട രാജ്യങ്ങളിലും സേഫ്റ്റി ഇല്ലാത്ത വാഹനങ്ങൾക്ക് അവിടെ രജിസ്ട്രേഷൻ കൊടുക്കില്ല. ഇപ്പോഴും ഈ പന്നികൾക്ക് പരീക്ഷണം കൊടുക്കുന്ന പോലെയാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ ഇതുപോലുള്ള വലിയ വലിയ കമ്പനികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന് നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ കഴിക്കുന്ന ഫുഡിന് എന്താണുള്ളത്? രണ്ടാം കട ഫുഡ് മുഴുവൻ കെമിക്കൽസാണ്. പല അറബ് രാജ്യങ്ങളിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. പക്ഷെ നമ്മൾ കഴിക്കുന്ന വിഷമാണ്. ചോക്ലേറ്റ്സ് നോക്ക്, ഇൻ്റർനാഷണൽ ബ്രാൻഡ്സിൻ്റെ അല്ലെങ്കിൽ കോള പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കും. രണ്ട് ടേസ്റ്റാണ്, രണ്ട് ടേസ്റ്റാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ടേസ്റ്റ്, മറ്റു മാർക്കറ്റുകളിൽ മറ്റൊരു ടേസ്റ്റ്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിരോധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയായിരിക്കും, കമൻറ്റ് രേഖപ്പെടുത്തുക ഓരോന്നിൻ്റെ പേരുകൾ. ഒരു മുട്ടായി മേടിച്ച് കഴിക്കുമ്പം ഒരു വ്യത്യാസമാണ് ഇന്ത്യൻ മാർക്കറ്റിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും. നിങ്ങളൊക്കെ അവിടെ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് കൃത്യമായിട്ട് അറിയായിരിക്കും. ബേസിക് സേഫ്റ്റി എന്ന് പറയുന്നത് ഗവൺമെൻറ് ഇവിടുത്തെ ടാക്സ് പെയറിനോട് ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്, നികുതി കൊടുക്കുന്നതിനോട് കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ്, ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. എന്ത് സേഫ്റ്റിയാണ് ഇവിടെ? കുറേ വാഹനങ്ങൾ ഇറക്കി വിടും, ഫീച്ചേഴ്സ് കൊടുക്കും, സേഫ്റ്റി ഇല്ല. ഇടിച്ചു കഴിഞ്ഞാൽ ചത്തോണം എന്നുള്ള രീതിയാണ്. ഇത് മാറേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും വാ തുറന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ട് ഇതിനെപ്പറ്റി. നമ്മൾ ഓരോരുത്തരും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക.